Like, share, subscribe.
ആയില്യം നാളിൽ ജനിച്ചവരുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്?
ആയില്യം നാളിൽ ജനിച്ച ആളുകൾ വളരെ കർക്കശമായിട്ട് പെരുമാറുന്ന ആളുകളാണ്. ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച കാണിക്കാൻ ഇവരൊരിക്കലും തയ്യാറാകില്ല. അതുപോലെ തന്നെ ഉപകാര സ്മരണ അത് വളരെ ഇവർക്ക് കുറവായിരിക്കും. എങ്കിൽ പോലും താൻ എന്നൊരു അഹംഭാവം, അഹംബോധം ഇവരിലുണ്ടാകും. അതുപോലെ തന്നെ വളരെ ആജ്ഞാശക്തിയുള്ള ആളുകളായിരിക്കും ഇവർ. ഇവർ അധികം ആളുകളായിട്ടൊന്നും അങ്ങനെ ഇടപെടാനായിട്ടൊന്നും തയ്യാറാകില്ല. പക്ഷെ ഇടപെടുന്ന ആളുകളോട് വളരെ മാന്യമായിട്ട് പെരുമാറും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവരുടെ സുഹൃത്തായിട്ടും മറ്റുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. വളരെ അടുത്ത ആളുകളായിട്ട് ഇവരുടെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. പലപ്പോഴും ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇവരുടെ ഏറ്റവും അടുത്ത ആളുകളെന്ന് പറയുന്നത് ഇവർ അധികം ആൾക്കാരെ വിശ്വസിക്കാത്തത് കൊണ്ട് കുറച്ച് ആളുകളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അവരോട് മാത്രമേ ഇവർ കൂടുതൽ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് തയ്യാറാകുകയുള്ളൂ. സ്വന്തം നേട്ടമായിരിക്കും ഇവരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. പിന്നെ ഇവർക്ക് ചില നിർബന്ധ ബുദ്ധികൾ ഒക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടായിരിക്കും. പിന്നെ പിണങ്ങിയാൽ ഇവർ ഏറ്റവും ക്രൂരമായിട്ട് ആ ആളുകളെ ക്രൂശിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇവർ വളരെ പെട്ടെന്ന് അടുക്കില്ല. ഇവർ ജീവിത കാലഘട്ടങ്ങളിൽ വളരെ അധ്വാനിച്ച് പണം നേടുന്നവരും ആ അധ്വാനിച്ച് നേടുന്ന പണം വളരെ ആർഭാടത്തോടു കൂടി ചെലവഴിക്കാനായിട്ട് മടി കാണിക്കുന്ന ആളുകളും അല്ല ഇവർ. ആരെങ്കിലും ഇവരെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. അതായത് ഇവർ ആരുടെയും നിയന്ത്രണത്തിൽ താമസിക്കാനോ നിയന്ത്രണത്തിൽ ജീവിക്കാനോ താല്പര്യമുള്ളവരല്ല. ആരെങ്കിലും തങ്ങളെ നിയന്ത്രിക്കാനോ ഉപദേശിക്കാനോ ശ്രമിക്കുവാണെങ്കിൽ അത്തരക്കാരെ ഇവർ വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി കാണുകയും അത്തരക്കാരുടെ ഇടയിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന ആളുകളായിരിക്കും ഇവർ. ഇവർ അതുപോലെ തന്നെ ഇവർ ആരെയും കൂടുതലായിട്ട് വിശ്വസിക്കുന്ന പ്രകൃതക്കാരല്ല. ഇവർ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ച് അത് നടപ്പിലാക്കാൻ തന്നെ അവർ ശ്രമിക്കുന്ന ആളുകളുമാണ്. അതുപോലെ ആർക്കെങ്കിലും ഇവർക്ക് പ്രീതി ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാത്രമേ ഇവർ സഹായിക്കുകയുള്ളൂ. അവരുമായിട്ട് മാത്രമേ കൂടുതലും അടുപ്പവും മറ്റുമൊക്കെ ഭാവിക്കുന്ന കാര്യങ്ങളുള്ളൂ. ഒരുപാട് സഹായികളും കാരണങ്ങളൊക്കെ ഇവരുണ്ടാകും. ഇവരെ കുറിച്ച് പൊങ്ങച്ചം കൂടുതൽ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പൊക്കി പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഇവർ തയ്യാറാകും. അത്തരം കാര്യം ഇവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. ഇവരുടെ മുഖത്ത് നോക്കി എന്തെങ്കിലും കുറ്റം പറയുന്ന ആളുകളെ ഇവർ ഒരിക്കലും തന്നെ ജീവിതത്തിൽ ഇഷ്ടപ്പെടാറുമില്ല. അത്തരമുള്ള ആളുകളായിട്ട് ഇവർ ജീവി ഇടപഴകാറുമില്ല. മാത്രമല്ല വിവാഹത്തിന് എപ്പോഴും തന്നെ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് ഒരുപാട് തന്നെ താമസം നേരിടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ട് ഒരുപാട് അടുത്ത് പെരുമാറാനോ അല്ലെങ്കിൽ അടുത്ത ജീവിതം ഒന്നും ഇവർ അത്ര ആഗ്രഹിക്കുന്നില്ല. അതായത് ദാമ്പത്യ ജീവിതത്തോട് ഒരുപാട് അഭിനിവേശം ഉള്ള ആളുകളല്ല ഈ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ഇവരുടെ ബാല്യകാലം വളരെ സന്തോഷകരമായിട്ടായിരിക്കും, സംതൃപ്തിപരമായിട്ടായിരിക്കും. എട്ട് വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയ്ക്കാണ് ഇവർക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുള്ളത്. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഇവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. മുപ്പത്തേഴ് വയസ്സ് മുതൽ അമ്പത്താറ് വയസ്സ് വരെ അധ്വാന കൂടുതലുണ്ടാകും. അതുപോലെ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ടൊരു ബന്ധപ്പെട്ട് വീട്ടുകളിൽ നിന്നൊക്കെ അകന്ന് താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. അമ്പത്തൊമ്പത് വയസ്സോടുകൂടി ഇവർക്ക് ജീവിതത്തോട് പൊതുവെ ഒരു വിരക്തി ഉണ്ടാവും. കുടുംബ ജീവിതത്തോടും ലൗകിക ജീവിതത്തോടൊക്കെ ഒരു വിരക്തി ഉണ്ടായി ഇത്തരക്കാർ ആത്മീയതയിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയും കണ്ടുവരാറുണ്ട്. കാരണം ഈ ഒരു പ്രായം കഴിയുമ്പോൾ അവർക്ക് അവർ ജീവിതത്തിൽ ഒരുപാട് അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ജീവിതത്തോട് വിരക്തി ഉണ്ടായിട്ട് അവർ അധ്വാനത്തിൽ നിന്നൊക്കെ മാറി ഈ ജീവിതത്തിൻ്റെ ഈ ഭൗതിക ജീവിതങ്ങളോടൊക്കെ വിരക്തി തോന്നി ചിലപ്പോൾ സന്യാസ മാർഗത്തിലേക്കോ ഭക്തി മാർഗത്തിലേക്കോ ഒന്നുമല്ലെങ്കിൽ തീർത്ഥാടകരായിട്ട് ഭാരതത്തിൻ്റെ പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും തിരിഞ്ഞുന്ന ആൾക്കാരെയും നമ്മൾ ആയില്യം നക്ഷത്രക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ ആയില്യം നക്ഷത്രക്കാർ നോക്കുന്ന സ്ഥലങ്ങൾക്ക് ദോഷമുണ്ടാകുമെന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ അയൽവക്കത്തൊക്കെ ആയില്യം നക്ഷത്രം ഉണ്ടെങ്കിൽ ഭയങ്കര ഭീതിയോടുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവർ മുള നട്ടു വളർത്തണം നല്ലതായിരിക്കും ആയില്യ നക്ഷത്രക്കാർ എന്നുള്ളതാണ്. ഇവർ അസുരഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ആയില്യ നക്ഷത്രത്തിലുള്ളത്. ഇവരുടെ ഭൂതം ജലമാണ്. ഇവർ പുരുഷയോനിയിൽപ്പെട്ടതും ഇവരുടെ ദേവത എന്ന് പറയുന്ന സർപ്പമാണ്. അതുകൊണ്ട് സർപ്പാരാധന നടത്തുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സർപ്പത്തിന് നൂറും പാലും കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്നും ഇവർ ചെയ്യുന്നതും സർപ്പരാജ്ഞി മന്ത്രം തുടങ്ങിയ സർപ്പരാജ മന്ത്രം ഒക്കെ ജപിക്കുന്നത് വളരെ നാഗരാജാവിൻ്റെ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ ഉപ നല്ലതായിരിക്കും ഇവരുടെ ജീവിതത്തിൽ. ഇവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് മരതകവും വജ്രവും ഇന്ദ്രനീലവുമാണ്. സംഖ്യ മൂന്ന് ആറ് ഒമ്പത് എന്നുള്ള സംഖ്യകളാണ്. ഇവരുടെ മൃഗം എന്ന് പറയുന്നത് കരിമ്പൂച്ചയാണ്. അതുപോലെ കരിമ്പൂച്ചയെ ഇവരെ ദ്രോഹിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പക്ഷി എന്ന് പറയുന്നത് ഈ ആയില്യ നക്ഷത്രത്തിൻ്റെയും ചകോരം തന്നെ ആണ്.
Like, share, subscribe.